അമേരിക്കയുടെ ഒരു ഒബീഡിയന്റ് ഡോഗായി, ഒരു കാവൽ നായയെ പോലെ ഇത്രയും നാളും അമേരിക്കയ്ക്ക് വിധേയപ്പെട്ട് മുന്നോട്ട് പോയ നെതന്യാഹുവിൻ്റെ സയനിസ്റ്റ് ഭരണകൂടത്തെ മുഴുവനായി തച്ചുടയ്ക്കാൻ ശേഷിയുള്ള പ്രഹര ശക്തിയുള്ള ഒരു പുതിയ അച്ചുതണ്ട് ശക്തി ഇപ്പോൾ സംജാതമായിക്കൊണ്ടിരിക്കുകയാണ്. ആ അച്ചുതണ്ട് ശക്തിയിലെ ഏറ്റവും പ്രധാനി എന്നത് റഷ്യയാണ് എന്നുള്ളത് നമ്മൾ ഓർക്കണം. ഒന്ന് ആലോചിക്കൂ, ഇറാൻ്റെ പ്രോക്സി ഗ്രൂപ്പുകൾക്കും ഇറാൻ്റെ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങൾക്കും സുരക്ഷ ഏർപ്പെടുത്താൻ അവരാൽ കഴിയുന്ന രീതിയിൽ സൈന്യത്തെ വിന്യസിക്കാൻ ഒക്കെ വ്ളാഡിമിർ പുടിൻ തൻ്റെ ഭരണത്തിൽ ഇരുന്നു കൊണ്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വിജയത്തിലേക്ക് നടന്നു നീങ്ങുകയാണ്. അതുകൊണ്ടാണ് റഷ്യയുടെ എണ്ണ വ്യാപാരവും റഷ്യയുടെ നിലവിലെ അന്താരാഷ്ട്ര വിഷയങ്ങളിൽ ഇറാന് കഴിയുന്നത്ര സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നത്. നമുക്കറിയാം, ഇന്ത്യയിലേക്കുള്ള റഷ്യയുടെ പൈപ്പ് ലൈൻ, അതിനുവേണ്ടിയുള്ള സീബെഡ് എല്ലാ രീതിയിലും ഇറാൻ തുറന്നു കൊടുക്കുകയാണ്. ഇറാൻ ഒരു കൃത്യമായ ഒരു ചാലായി, ഒരു ഇന്റർമീഡിയറ്റ് സ്റ്റേജ് പോലെ നിൽക്കുകയാണ്. ഇറാൻ എന്ന രാഷ്ട്രത്തിന് കൃത്യമായി ചില സഹായങ്ങൾ റഷ്യയുടെ വികസനത്തിൽ ചെയ്തു കൊടുക്കാൻ കഴിയും. ഒരുപക്ഷെ അത് ഒരു പുതിയ പാത വെട്ടിത്തെളിയിക്കാൻ കാരണമാക്കുകയാണ്. കാരണം ഇറാൻ ഹോർമൂസ് കടലിടുക്കുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലും അതുപോലെ തന്നെ അവരുടെ പ്രധാനപ്പെട്ട ചബഹർ പോർട്ടുമായി ബന്ധപ്പെട്ട കാര്യത്തിലും റഷ്യയുടെ നിർണായകമായ ഓരോ വാക്കുകളും കൈക്കൊണ്ടുകൊണ്ട് എടുക്കുന്ന നിലപാട് അത് അമേരിക്കയെ മാത്രമല്ല ഇസ്രയേലിനെ നല്ലപോലെ ഭയപ്പെടുത്തുന്നുണ്ട്. ഇറാന് ഇനി ചൊറിയാൻ വന്നാൽ, ഇനി ആക്രമിക്കാൻ വന്നാൽ ഇറാൻ ആയിരിക്കില്ല തിരിച്ചടിക്കുന്നത്. ഇറാൻ സ്വാഭാവികമായും പ്രതിരോധം തീർക്കും. തിരിച്ചടിക്കുന്നത് ഇറാൻ്റെ പ്രോക്സി ഗ്രൂപ്പുകൾ മാത്രമല്ല, ഇറാൻ്റെ കൂടെ നിൽക്കുന്ന സഖ്യകക്ഷികൾ കൂടിയായിരിക്കും. അത് ഔദ്യോഗികമായി ഇനി പ്രഖ്യാപിക്കുക എന്നത് മാത്രമേ സാഹചര്യം ഉള്ളൂ. അടുത്ത വർഷം തുടങ്ങുമ്പോൾ തന്നെ ആ സഖ്യകക്ഷികൾ ഔദ്യോഗികമായി സംജാതമാകും. അമേരിക്ക എന്നല്ല, ഒരു രാഷ്ട്രത്തിനും ന്യൂക്ലിയർ ഡീലുമായി ഇനി ഇറാൻ്റെ അടുത്തേക്ക് വരാതിരിക്കാൻ, ഇറാനെ മര്യാദ പഠിപ്പിക്കാനൊന്നും ഡൊണാൾഡ് ട്രംപ് എന്നല്ല ലോകത്തെ ഒരു ശക്തിയും ഇനി തെമ്മാടിത്തരവും തിണ്ണമെടുക്കും കാണിക്കണ്ട എന്ന് ഉറപ്പിച്ച് പറയാൻ കൃത്യമായി മറുപടിയുമായി വന്നിരിക്കുകയാണ് റഷ്യ. റഷ്യക്ക് അറിയാം പണി എങ്ങനെ കൊടുക്കണമെന്ന്. പാലും വെള്ളത്തിൽ പണി കൊടുക്കും, കാത്തിരുന്നോളൂ. ഇനി ട്രംപിന്റെ തിണ്ണമെടുക്കൊക്കെ അങ്ങ് എട്ടായി മടക്കി മടിക്കുത്തിന് കീഴിൽ ചുരുട്ടി വെച്ചാൽ മതി. അതുപോലെ തന്നെ കൂടുതൽ വിരട്ടലും വിലപേശലും ഒന്നും വേണ്ട. വയസ്സാം കാലത്ത് വീട്ടിലെങ്ങാനും കയറി കുത്തിയിരിക്കുന്നതായിരിക്കും നല്ലത് എന്ന് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ് റഷ്യൻ പ്രസിഡന്റായ വ്ളാഡിമിർ പുടിൻ. ഖമനേയിയുടെ എൺപത്തേഴാമത്തെ വയസ്സിലെ ചുറുചുറുക്ക് പോലും എഴുപത്തൊൻപതുകാരനായ ഡൊണാൾഡ് ട്രംപിനില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.